ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വണ്ടിയുടെ MOT ചെയ്യാൻ പോകേണ്ടത് എൻ്റെ വണ്ടിയുടെ അല്ല, ടിബിൻ്റെ വണ്ടിയുടെയാണ്. അതിന് ലണ്ടൻ അടുത്തുള്ള മല്ലു
മെക്കാനിക്ക്.
മെക്കാനിക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം UK-യിൽ 1960 മുതലുള്ള നിയമമാണ്, പുതുതായിട്ടൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ 3 വർഷം കഴിഞ്ഞ് എല്ലാ വർഷവും നമ്മൾ MOT check ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് ഏതാണ്ട് 1 മണിക്കൂറോളം യാത്ര ചെയ്താലാണ് ഈ മല്ലു ഗ്യാരേജിൽ എത്തുന്നത്. നമ്മൾ അവിടോട്ടുള്ള ഓൺ the വേയിലാണ്. ഇപ്പം നല്ല കാറ്റാടിപ്പാടമൊക്കെ കണ്ടപ്പോൾ എടുത്താണ്.
പോട്ടെ.
അപ്പം നമ്മളിപ്പം മുമ്പോട്ട് പോകുമ്പം കാണുന്നതാണ് ക്യൂൻ എലിസബത്ത് ബ്രിഡ്ജ്. അത് തേംസ് നദിയുടെ മുകളിലൂടെയാണ്. നമ്മളിപ്പോൾ പോകുന്നത് തേംസ് നദിയുടെ അടിയിലൂടെയാണ്. അപ്പം നമ്മൾ തേംസ് നദിയുടെ അടിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. മുകളിലൂടെ പോകുന്ന പാലമാണ് അങ്ങ് ദൂരെ കാണുന്നത്. അണ്ടർഗ്രൗണ്ടാണ്. ഇതിന് പോകുന്നതിന് 2.2 £2.50 ആണ് ഇതിന് നമ്മൾ അടയ്ക്കേണ്ടത് ഒരു വഴി പോകുന്നതിന്. ഇപ്പോൾ നമ്മൾ മല്ലു മെക്കാനിക് എന്ന UK-യിലെ MOT സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഓരോ വർക്ക്ഷോപ്പിനകമാണ്. ഇപ്പോൾ നമ്മുടെ വാഹനം അവർ MOT ചെയ്യുന്നതിന് വേണ്ടി അവർ കയറ്റിയിരിക്കുകയാണ്. കൊല്ലംകാരനാണ് കൃഷ്ണൻ. അപ്പം കൃഷ്ണൻ കൊല്ലത്തെവിടാ?
കൊല്ലത്ത് TKM കോളേജിന്റെ അടുത്താ, കരിക്കോട് എന്ന് പറയും.
കരിക്കോട്. ഓക്കെ. അപ്പോൾ പറഞ്ഞു വരുമ്പം ഇവിടെ MOT ഇവിടെ ചെയ്യുന്നില്ല. പക്ഷേ MOTക്ക് മുമ്പുള്ള check, free MOT check ഇവിടെ ചെയ്യുന്നു.
Free MOT check. MOT നമ്മളെ തന്നെ ഫ്രണ്ടിന്റെ ഷോപ്പാണ് അപ്പുറത്തുള്ളത്. അപ്പം അവിടെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഫ്രണ്ടിൻ്റെ ഷോപ്പ് അവിടെ ചെയ്യുന്നത്. അപ്പം എത്ര നാളായി ഈ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്?
ഈ ഗ്യാരേജ് ഇപ്പൊ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നൊരു 7 months, 6-7 months. പുതിയ ഗ്യാരേജ് 6-7 months ആണുള്ളൂ.
ആണല്ലേ? ആ, അപ്പുറത്തുണ്ട്.
പഴയ ഗ്യാരേജ് ഉണ്ട് അപ്പുറത്ത് തന്നെ ഉണ്ട് നമ്മളത്.
ആ,
അതിപ്പോ തുടങ്ങിയിട്ട് ഒരു 3 വർഷം ആവുന്നുണ്ട്.
3 വർഷമായി. UK വന്നിട്ട് എത്ര നാളായി?
ഞാൻ വന്നിട്ട് ഒരു 2 വർഷമാണ്. ചേട്ടൻ വന്നിട്ട് അത്യാവശ്യം കുറച്ച് നാളായി.
കുറച്ച് നാളായി.
ചേട്ടനാണ് ഇതിന്റെ എല്ലാം മെയിൻ, വിഷ്ണു എന്നാ പേര്.
അപ്പം ഇപ്പം ഇത്ര കുറഞ്ഞ കാലം കൊണ്ട് നിങ്ങളിവിടെ അറിയപ്പെടുന്ന ആൾക്കാരായി മാറി. നമ്മുടെ വണ്ടി ഇങ്ങനെ ആകാശത്തോട്ട് കിടന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ചെക്കപ്പും ചെയ്തിട്ട് അവർ താഴെ ഇറക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നാട്ടിലെ ഒരു വർക്ക്ഷോപ്പിൽ ചെല്ലുന്ന പോലാണ്. എപ്പോഴും മലയാളികളുണ്ട് ഇഷ്ടം പോലെ. ഒരു മലയാളത്തിൽ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറ എന്താ
പിന്നെ എല്ലാ അഡ്വൈസും നമ്മൾ സെറ്റാക്കി തരും. ഇപ്പം എന്താണ് വണ്ടിയിൽ ചെയ്യേണ്ടത്, എന്താണ് ഇതാക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരും.
ആ അതെല്ലാം ഫ്രീ ആയിട്ട്, എല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു തരും.
കൈ വെച്ച് ലൈക്ക് പണിയേണ്ട സംഭവങ്ങളാണെങ്കിൽ പണി ചെയ്ത് നമ്മള് ലൈക്ക് പണിയേണ്ട സംഭവമാണെങ്കിൽ മാത്രമേ പേയ്മെന്റ് വാങ്ങാ.
ആ ആ
ജസ്റ്റ് നോക്കിയിട്ട് പറയുന്നതിനൊന്നും പൈസ വാങ്ങത്തില്ല.
അത് പൈസ വാങ്ങത്തില്ല.
അഥവാ ഈ ഡയഗ്നൈസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ പൈസ വാങ്ങും, അല്ലാതെ ചുമ്മാ നോക്കുന്നതിന് പൈസ വാങ്ങത്തില്ല.
ആ ഓക്കെ ഓക്കെ, thank you.
പിന്നെ ലിഫ്റ്റ് ചെയ്ത് നോക്കുന്നതിനും നമ്മൾ എമൗണ്ട്, ചെറിയൊരു എമൗണ്ട് വാങ്ങും.
ചെറിയൊരു എമൗണ്ട്. ഓക്കെ, ഓക്കെ ഉണ്ട്.
എന്തായാലും അത് പൊക്കണ്ടേ.
പിന്നെ അതിന് ചാർജ് ആകും പിന്നെ തീർച്ചയായിട്ടും.
ലിങ്ക്രാഡ് പ്ലേ ഉണ്ട്, അപ്പം അത് ചേഞ്ച് ആക്കണം, അത് ചേഞ്ച് ആക്കണം.
ആ,
പിന്നെ വേറെ ടയർ, ഈ ടയറും ലീഗൽ ലിമിറ്റിന് എബോ ആണ്.
പിന്നെ ഈ ടയർ.
അപ്പം ഈ ടയറും ഒരെണ്ണം ഇടണം, അല്ലെങ്കിൽ ചിലപ്പോൾ MOT fail ആവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ അത് മാറുന്നതാണ് സേഫ്.
ആ,
അപ്പം അത് നമുക്ക് സെറ്റ് ആക്കാം. പിന്നെ പിന്നെ വണ്ടിയുടെ അടി നോക്കിക്കോ, ബാ. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാ.
ഓക്കെ.
നോർമലി വരുന്ന വണ്ടികൾക്കൊക്കെ തുരുമ്പാണ്.
ആ
സൈലൻസർ പിന്നെ തുരുമ്പ് വരുന്നത് നോർമലാ, കോമണാ, അത് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഉണ്ടാ? പക്ഷെ അതുപോലല്ല, ഈ ടയറിന് നല്ല തേഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് ശരി. നമ്മൾ ഈ സൈഡിലെ മെയിൻ ആയിട്ട് കാണുള്ളൂ, അകത്തോട്ടുള്ള കാണത്തില്ലല്ലോ.
അതെ അതെ, ആ സൈഡ്. പക്ഷെ ആ ഉള്ളിലോട്ടാണ് നോക്കേണ്ടത് മെയിനായിട്ട്. ചില വണ്ടി
കഴിഞ്ഞ് ഇവർ പറഞ്ഞത് ലിങ്ക് റാഡും ഈ ടയറും മാറണമെന്നാണ് അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി താഴോട്ട് താഴ്ത്തുകൊണ്ടിരിക്കുകയാണ്. വർക്കെല്ലാം പറഞ്ഞു. ക്യാബിൻ ഫിൽട്ടർ ഓൾറെഡി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അത് മാറി എടുക്കുന്നതാണ്. അത് ഞാൻ എടുത്ത് വെളിയിൽ കാണിക്കാം കേട്ടാ. അപ്പം എൻ്റെ പരുവം കണ്ടില്ലേ?
വേണ്ട, ഫുൾ പൂത്ത് സീനായിട്ടിരിക്കുക ക്യാബിൻ ഫിൽറ്റർ.
അപ്പം പൂത്തു. ഓക്കെ ഓക്കെ.
ഈ ചില സമയത്ത് ഈ AC-ക്കകത്തെ സ്മെല്ല് വരത്തില്ല, ഒരുമാതിരത്തെ സ്മെല്ല്, അതിന്റെയൊക്കെ കാരണക്കാരനാണ് ഇവൻ.
ആ ആ ആ വെൽ ഇതിനിപ്പോൾ എത്ര ചാർജ് ആകും ഉദ്ദേശം?
അപ്പൊ ഇവനെ ഇടയ്ക്കിടയ്ക്ക് സർവീസിനൊക്കെ ഇതിന് വലിയ ചാർജ് ഒന്നുമില്ല ഈ
ഇല്ലല്ലേ?
9 പൗണ്ടേ ഉള്ളൂ,
സാധനത്തിന്.
ആണോ?
ഒരു
9 പൗണ്ടേ ഉള്ളൂ.
അത്രയോ?
9 പൗണ്ടേ ഉള്ളൂ ഈ സാധനത്തിന്.
ഓക്കെ
പല വിലയുടെ ഉണ്ട്.
പല വിലയുണ്ട്, ലോക്കൽ കിട്ടും, 5 പൗണ്ടിന് 4 പൗണ്ടിനൊക്കെ കിട്ടും.
ഓക്കെ കേട്ടോ.
നല്ലതൊക്കെ 9 പൗണ്ട് 10 പൗണ്ട് 15 പൗണ്ടൊക്കെ വരും.
ഇത് അത്യാവശ്യം നല്ല ബ്രാൻഡാ.
ഓക്കെ,
ബോഷിന്റെ
ബോഷിൻ്റെ. ഓക്കെ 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 ഓക്കെ
നമ്മൾ ഇടുന്നത് പുതിയത് ഇടുന്നത്, ഇതല്ലേ പുതിയത്, ഇത് പൂത്ത സാധനം. അപ്പം അഥവാ ഈ AC-ക്കകത്തുനിന്ന് സ്മെല്ലൊക്കെ നിങ്ങൾക്ക് അടിക്കുവാണെങ്കിൽ ഈ സാധനം കൊണ്ടുപോയി മാറി കൊടുക്കുന്നത് നല്ലതാ.
മാർക്ക്.
വലിയ പൈസയൊന്നും ആവത്തില്ല, നല്ല നല്ല ശ്വാസം, നല്ല സംഭവം കിട്ടും.
ഓക്കെ. അപ്പോൾ എപ്പോൾ വന്നാലും ഇവിടെ കുറേ നമുക്ക് മലയാളികളെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ MOT ഒക്കെ പാസ്സായി. ഏകദേശം വർക്കുകളൊക്കെ കുഴപ്പമില്ല. ഇവിടെ ചെക്ക് ചെയ്ത് വളരെ ഞങ്ങൾക്ക് നല്ലതായിരുന്നു. റീസണബിൾ പ്രൈസ് ആയിരുന്നു. നിങ്ങളൊക്കെ ഇവിടെ വർക്ക് ചെയ്യാൻ വന്നവരല്ലേ? വണ്ടിയും കൊണ്ട് വന്നവരാ? ഇവിടെ എത്ര മലയാളികളാണ് നോക്കി. ഞങ്ങൾ വന്നതിന് ശേഷം തന്നെ ഏകദേശം ഒരു 10ഓളം പേര് ഇവിടെ വന്നു. അതിൽ കുറച്ച് പേരാണ് കാസർഗോഡ് മുതൽ മലപ്പുറം ഇനി കോന്നി വരെയുള്ളവരുണ്ട്. ഓക്കെ, ഏതായാലും നിങ്ങൾ ലണ്ടനടുത്ത് 1 മണിക്കൂർ യാത്ര ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വർക്ക്ഷോപ്പിൽ വരണം. എല്ലാവർക്കും thank you. Video കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക എന്നുള്ളതാരും മറന്നു പോകരുത്. Thank you.